Hi all, welcome back to E seventy Vlogs in family. അപ്പം ഞങ്ങളുടെ ഒരു കുട്ടി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ദാ ഞങ്ങൾ ഒരു വൺ ഡേ ട്രിപ്പിന് പോവുക കേട്ടോ. ഇച്ചയുടെ family ആയിട്ടാണ് പോകുന്നത്, എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പം മോർണിംഗ് തന്നെ ഞങ്ങളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഇതാ നമ്മളൊരു ഹോട്ടലിൽ കയറി. അപ്പോൾ എല്ലാവരും ഓർഡർ ചെയ്തു കേട്ടോ. അപ്പോൾ എനിക്കും വാവയ്ക്കും കഴിക്കാൻ ഇഷ്ടം ഉം, ഉം, മസാല ദോശയാട്ടോ. അവനും കഴിച്ചോളും. അപ്പോൾ ദാ ഞാൻ മസാല ദോശ ഓർഡർ ചെയ്തു. അപ്പോൾ ദാ ഞങ്ങൾ വാഗമൺ വരെയാണ് പോയത്. അവിടെ എത്തിയിട്ടോ. ചെന്ന ഉടൻ തന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിക്കാനുള്ളൊരു ഇതാട്ടോ നോക്കിയത്. പിന്നെ ഞങ്ങൾക്ക് പറ്റിയ സ്ഥലം കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ കാറിൽ നിന്ന് തന്നെ കഴിച്ചു. ആ, പുറത്തുനിന്ന് എപ്പോഴും നല്ല ഫുഡ് കിട്ടണമെന്നില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങളിതാ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവന്നു. ഒരു നേരമെങ്കിലും വീട്ടിൽ നിന്ന് കഴിക്കാമല്ലോ. പിന്നെ ആ, ഞങ്ങളിതാ പൈൻ മരത്തിൻ്റെ അങ്ങോട്ടാണ് പോയത്. ഞാൻ ഇവിടെ ഫസ്റ്റ് ടൈം ആട്ടോ വരുന്നത്. വാഗമൺ വന്നിട്ടുണ്ട്, കുരിശുമലയൊക്കെ കയറാൻ വന്നിട്ടുണ്ട്. ആ, ഈ ഒരു ഭാഗത്തേക്ക് ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു ഏരിയ ആയിരുന്നു. പിന്നെ ക്ലൈമറ്റ് ആണെങ്കിലും അടിപൊളിയാണ്. കയറിയ ഉടൻ തന്നെ എല്ലാവരും കൂടി നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. പിന്നെ കുറച്ച് നോക്കി നടക്കണം കേട്ടോ, മരത്തിൻ്റെ അങ്ങോട്ടൊക്കെ കയറുമ്പോൾ വീഴാൻ കുറച്ച് ചാൻസ് കൂടുതലാണ്. ഫോട്ടോഷൂട്ടിന് പറ്റിയ നല്ലൊരു അടിപൊളി ഏരിയ കേട്ടോ. ഇപ്പോൾ കപ്പിൾസിനാണെങ്കിലും സേവ് the date അങ്ങനെയൊക്കെ എടുക്കാൻ വരാനാണെങ്കിൽ അടിപൊളിയായിരിക്കും. പിന്നെ ഇതാ ഞങ്ങളൊന്ന് താഴെ വരെ പോവാന്ന് കരുതി. പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ, ഫുള്ള് ഈ മരങ്ങൾ തന്നെയാണ്. ഞങ്ങൾക്ക് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മറ്റാരും വന്നില്ല കേട്ടോ. പാപ്പന്മാരും പപ്പയും എല്ലാവരും അവിടെ തന്നെ നിന്നു. താഴേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ പിന്നെ കയറുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അവരവിടെ തന്നെ നിന്നു. പിന്നെ ബിനുവാൻ്റിക്കാണെങ്കിൽ കുറച്ച് ആ, പനിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്താണെന്നറിയില്ല. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം പെട്ടെന്ന് ഒരു ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ ആയിരിക്കും. അപ്പോൾ അവരാരും വന്നില്ല. ഞങ്ങളിതാ താഴേക്ക് വന്നു. കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് ഞങ്ങളിതാ തിരിച്ച് കയറി കേട്ടോ. ഇപ്പോൾ ഇതാ ആൾക്ക് നല്ല എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ കൂടുതലാട്ടോ. അപ്പോൾ നല്ല രസമാണ് കാണാനായിട്ട്.
കുഞ്ഞുകൊരങ്ങനാ നമ്മുടെ കുഞ്ഞുകൊരങ്ങൻ.
കുറച്ച് നേരം ഞങ്ങൾ നിന്ന് കളിച്ചു. അപ്പോഴേക്കും ദാ ചേട്ടനും അനിയന്മാരൊക്കെ കൂടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ ദാ ഞങ്ങൾ ഫാമിലി ഫോട്ടോ എടുത്തതാട്ടോ. എല്ലാവരെയും മര്യാദക്കൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ മമ്മിയും ആൻറ്റിയും മാത്രമാട്ടോ നമ്മളുടെ കൂടെ താഴെ വന്നത്. അവിടെ പോകുന്ന വഴിക്ക് ഫുള്ള് കുട്ടി കുട്ടി ഷോപ്പാട്ടോ. കുറേ തേയില, പിന്നെ ചോക്ലേറ്റ്, പിന്നെ ഉപ്പിലിട്ട കുറേ സാധനങ്ങൾ, പിന്നെന്താ ബാഗ്, അങ്ങനെ ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് കുറേ ഐറ്റംസ് ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനതിൽ നിന്നൊരു ബാഗ് വാങ്ങിട്ടോ. എനിക്ക് കണ്ടപ്പോൾ ഇഷ്ടമായിട്ട് ഞാനൊരു ബാഗ് വാങ്ങിച്ചു. പിന്നെ ദാ നമ്മൾ ചൂടുള്ള നല്ല കപ്പലണ്ടി വാങ്ങിച്ചു കേട്ടോ. അടുത്ത ഞങ്ങൾ കയറിയത് വാഗമൺ മെഡോസിലാട്ടോ, മൊട്ടക്കുന്ന്. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് ഈ ട്രിപ്പ് വന്നെന്നുള്ളൊരു തോന്നൽ തന്നെ ഉണ്ടായത്. ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഇത്രയും ദൂരം വന്നിട്ട് പ്രത്യേകിച്ച് എങ്ങൊന്നും കാണാൻ പറ്റിയില്ല കേട്ടോ. ആകെ രണ്ട് ലൊക്കേഷൻ മാത്രമേ ഞങ്ങൾക്ക് കയറാൻ പറ്റിയുള്ളൂ. ആ, വീട്ടിൽ നിന്ന് കുറച്ച് ലേറ്റ് ആയിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഞങ്ങൾ വെളുപ്പിന് പോകണമെന്നൊക്കെ കരുതിയതാണ്, പക്ഷെ പറ്റിയില്ല.
പിന്നെ വരുന്ന വഴിക്കൊക്കെ ഒരുപാട് സ്ഥലത്ത് നിർത്തി നിർത്തിയാണ് പോകുന്നത്. എനിക്കും വാവയ്ക്കും നല്ല രീതിയിൽ വോമിറ്റിംഗ് ടെൻഡൻസി ഉള്ളതാണ്. പക്ഷേ ഈ ട്രിപ്പിൽ ഞാനങ്ങനെ വോമിറ്റൊന്നും ചെയ്തില്ല. പക്ഷേ വാവ നല്ല രീതിയിൽ വോമിറ്റ് ചെയ്തു. ഒരുപാട് സ്ഥലത്ത് നിർത്തി പയ്യാട്ടോ ഞങ്ങൾ പോകുന്നത്. പിന്നെ ഞങ്ങളിവിടെ വന്ന് ഫുഡൊക്കെ കഴിച്ചു. രണ്ട് മണിയൊക്കെ ആയപ്പോഴാട്ടോ ഞങ്ങൾ ഓരോ സ്ഥലത്തേക്ക് ഇറങ്ങി തുടങ്ങിയത്. അപ്പോൾ ദാ ഇവിടെ വന്നിട്ട് ദാ സിബ് ലൈനും കാര്യങ്ങളൊക്കെ ദാ ഇവർ നല്ലപോലെ എക്സ്പീരിയൻസ് ചെയ്തു കേട്ടോ. നല്ല രസമായിരുന്നു. എനിക്ക് കയറണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് നല്ല രീതിയിൽ പേടിയുള്ള ഒരാളാട്ടോ. അപ്പോൾ ഞാൻ അറിയാതെ ഒച്ച വെച്ചാൽ എനിക്കൊരു നാണക്കേട് പോലെ തോന്നി. കാരണം നമ്മളങ്ങനെ പോകുന്ന ടൈമിൽ എല്ലാവരും നമ്മളെ തന്നെ നോക്കി നിൽക്കുകയായിരിക്കും. ഇനി ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോകാനുണ്ടല്ലോ, എല്ലായിടത്തും ഉണ്ട് ഇത്. അപ്പോൾ പിന്നീട് എപ്പോഴെങ്കിലും ആയിക്കോട്ടെ എന്ന് കരുതി ഞങ്ങളിതാ അവിടെ കയാക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ട് ഇറങ്ങാമെന്ന് കരുതി കേട്ടോ. അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു.
എന്നാ ഇവിടെ നോക്ക്.
നിങ്ങൾ ആരെങ്കിലുമൊക്കെ ട്രിപ്പ് പോകുമ്പോൾ ഇങ്ങനെ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇറങ്ങിക്കോളൂ കേട്ടോ. ഞാൻ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഇച്ചി എപ്പോഴും ബോട്ടിങ്ങിനൊക്കെ ആയിട്ട് പോകുന്നതാണ്. അപ്പോൾ എനിക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. പിന്നെന്താ പറയുക, ഇരുപത് മിനിറ്റാണ് അവർ സമയം തരിക നമുക്ക്. പക്ഷേ ഞങ്ങളായിരുന്നു കേട്ടോ ലാസ്റ്റ് ഇറങ്ങിയവർ. ഒരു അഞ്ചേകാലൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ ഇരുപത് മിനിറ്റ് എന്നല്ല, അതിൽ കൂടുതൽ സമയം ഞങ്ങൾ ഇരുന്നിട്ടുണ്ട്. ഞങ്ങൾ ഇറങ്ങി കഴിഞ്ഞിട്ട് പിന്നെ ആരെയും അങ്ങനെ ഇറക്കിയില്ല. ആറ് മണി വരെയായിരുന്നു കേട്ടോ അവിടെ ടൈം പറഞ്ഞിരുന്നത്. അപ്പോൾ അനിയന്മാരും ഉണ്ട്, പിന്നെ ആൻറ്റി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറച്ച് പേര് മാത്രമേ ഇറങ്ങിയുള്ളൂ. വാവേനെ പപ്പയുടെ മമ്മിയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാട്ടോ പോകുന്നത്. അവൻ കുറച്ച് നേരം കരഞ്ഞു എന്ന് പറഞ്ഞു. ഞങ്ങൾ ദൂരെ നിന്ന് കണ്ടപ്പോൾ മനസ്സിലായിട്ട്. പിന്നെ ആൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അതേ ആൻറ്റിയും അനിയനൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ രണ്ട് അനിയന്മാരും കൂടി ഉണ്ട് കേട്ടോ. ഞങ്ങൾ ആറ് പേരാണ് ഇറങ്ങിയത്.
ആ,
ഫോൺ എടുക്കാനുള്ള മോനെ ഡ്രിഫ്റ്റി ഞങ്ങള്
എടുത്തിട്ടുണ്ട്. ഇച്ച വേറെ വഴിക്ക് പോ. ചെന്ന് റൂട്ട് തിരിച്ചിട്ടെ.
ഞാൻ പിന്നെ തുഴയാനും കാര്യങ്ങൾക്കൊന്നും നിന്നില്ല കേട്ടോ. കയറിയപ്പോൾ തന്നെ ഇച്ച പറഞ്ഞു, നീ തുഴയൊന്നും വേണ്ട, നീ അവിടെ വെറുതെ ഇരുന്നാൽ മതിയെന്ന്. കാരണം ഞാൻ തുഴഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ ഫുള്ള് വീഡിയോസൊക്കെ എടുത്ത് ഞാൻ നല്ല എൻജോയ് ചെയ്ത് അനങ്ങാതെ അവിടെ ഇരുന്നു. ഞാനൊന്ന് തുഴഞ്ഞു നോക്കിയായിരുന്നു കേട്ടോ. അത് നല്ല ബുദ്ധിമുട്ടാണ്. പിന്നെ ഇച്ച എനിക്ക് പറഞ്ഞൊക്കെ തന്നു കേട്ടോ, ഇങ്ങനെ പങ്കായം ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ തുഴയുന്നൊക്കെ പറഞ്ഞിട്ട്.
വഴി മാറിക്കോ.
എനിക്കതൊന്നും മനസ്സിലായില്ല. പിന്നെ അതുമല്ല, ഞാൻ ചെയ്തിട്ട് ഒരു ഇഞ്ച് പോലും അത് അനങ്ങുന്നുണ്ടായിരുന്നില്ല. ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല കേട്ടോ അവിടെ ഇറങ്ങിയേക്കുന്ന ആർക്കും തന്നെ അറിയില്ല. നമ്മൾ വിചാരിക്കുന്നിടത്തല്ലല്ലോ പോകുന്നത്. അപ്പോൾ ഇച്ചിക്ക് നന്നായിട്ട് തുഴയാൻ അറിയാവുന്നതുകൊണ്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും, അങ്ങോട്ട് പോ ഇങ്ങോട്ട് പോ എന്നൊക്കെ പറയുമ്പോൾ ആളെന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ടുപോയി. എന്തായാലും ഞങ്ങൾ നല്ലപോലെ എൻജോയ് ചെയ്തു. പിന്നെന്താ, ട്രിപ്പിന് വന്നിട്ട് ആകെ എനിക്കിഷ്ടപ്പെട്ട ഒരു ആക്ടിവിറ്റി എന്ന് പറയാം കേട്ടോ ഇത്. വേറെ ഞാൻ ഫുൾ ടയേർഡായിരുന്നു. വോമിറ്റിങ്ങും വാവ വൊമിറ്റ് ചെയ്യുന്നതുകൊണ്ട് അതിൻ്റെ ടെൻഷനും ഒക്കെ ആയിട്ട് ഞാൻ നല്ല രീതിയിൽ ടയേർഡായിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്കിനിയിപ്പോൾ അടുത്ത കാലത്തൊന്നും ട്രിപ്പ് പോകണ്ടെന്നുള്ളൊരു രീതിയിലായി. അപ്പോൾ ഞങ്ങളിതാ ഇറങ്ങുന്നതിന് മുന്നായിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. അവർ സത്യം പറഞ്ഞാൽ ഞങ്ങളെ വിളിക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ലേറ്റ് ആയല്ലോ, വാവ ഉള്ളതുകൊണ്ട് ഞങ്ങൾ പിന്നെ ഞങ്ങളായിട്ട് തന്നെ തിരിച്ച് കയറി പോവുക കേട്ടോ ചെയ്തത്. പിന്നെ ഞങ്ങളിതാ കയറി കഴിഞ്ഞപ്പോൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഞങ്ങളിതാ തിരിച്ച് പോവുകയാണ്. ഏകദേശം ആറ് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലായിടത്തും ഇപ്പോൾ ക്ലോസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി എങ്ങും കയറാനും നേരമില്ല, നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് എത്തണമല്ലോ. ഇപ്പോൾ ഞങ്ങൾ ഈ ഒരു ടൈമിൽ ഇറങ്ങിയിട്ട് തന്നെ വീട്ടിലെത്തിയപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോഴും തിരിച്ചു പോരുമ്പോഴും വാവ നല്ല വൊമിറ്റിംഗ് ആയിരുന്നു കേട്ടോ. അപ്പോൾ വരുന്ന വഴിക്ക് ദാ ഞങ്ങൾ ഭരണങ്ങാനം കയറി അൽഫോൺസാമ്മയുടെ പള്ളിയിൽ. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ വന്നിട്ടുണ്ട്. നല്ല ഒരു അടിപൊളിയായിട്ടുള്ളൊരു പ്ലേസ് ആട്ടോ. നമുക്ക് മനസ്സിനൊക്കെ നല്ല എന്താ പറയുക, സമാധാനം തോന്നുന്ന ഒരു ഒരു അന്തരീക്ഷം. നമ്മൾ പള്ളികളിലും അമ്പലങ്ങളിലൊക്കെ പോകുമ്പോൾ നമുക്ക് അങ്ങനെ തന്നെയല്ലേ, മൈൻഡ് നല്ല ഒരു ഇതാവുമല്ലോ. അപ്പോൾ ഞാൻ യാത്ര ചെയ്ത് നല്ല രീതിയിൽ ടയേർഡായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പള്ളിയുടെ ഉള്ളിൽ ഒരു അഞ്ച് മിനിറ്റെങ്കിലും നമ്മൾ കയറി ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഒരു ആശ്വാസം പോലെ തോന്നിട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ മടുത്തു. എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് വീടെത്തിയാൽ മതി എന്നായിരുന്നു. കാരണം ഇത്രയും ദൂരം ട്രാവൽ ചെയ്തു, ഇനി തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോകണമല്ലോ. ഇതിലും ലോങ് ട്രിപ്പൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ട് കേട്ടോ. പക്ഷെ അപ്പോഴൊന്നും ഇത്രയൊന്നും വൊമിറ്റ് ചെയ്തിട്ടില്ല. ഇപ്പം കാണുന്ന ആളെ അല്ല കേട്ടോ കാറിൽ കയറി കഴിയുമ്പോൾ. അപ്പോൾ കരച്ചിലും വൊമിറ്റിങ്ങും ഒക്കെ ആയിട്ട് ഞാൻ നല്ല ടെൻഷനായിരുന്നു. എനിക്ക് വീഡിയോസൊക്കെ എടുത്തു തന്നത് റോയനാട്ടോ. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഞങ്ങളുടെ ഒരു കുട്ടി വീഡിയോ ദാ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വ്ളോഗായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.